ഇന്ത്യയും ബംഗ്ലാദേശുമായുള്ള നയതന്ത്ര സംഘർഷങ്ങളുടെ പശ്ചാത്തലത്തിൽ ബംഗ്ലാദേശ് പേസർ മുസ്തഫിസുർ റഹ്മാനെ അടുത്ത സീസണിൽ നിന്ന് ഒഴിവാക്കാൻ തീരുമാനിച്ച ബി സി സി ഐ. താരത്തെ ടീമിൽ ഉൾപ്പെടുത്തേണ്ട എന്ന് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന് ബി സി സി ഐ നിർദ്ദേശം നൽകി. ഹരി ഗോവിന്ദ് സ്പോർട്സ് ഡെസ്കിൽ നിന്ന് വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. ഹരി, നമുക്കറിയാം അവിടുത്തെ സാഹചര്യമൊക്കെ എന്താണ് എന്നുള്ള കാര്യം. ഇപ്പോൾ താരത്തെ അടുത്ത മത്സരത്തിൽ കളിപ്പിക്കണ്ട അല്ലെങ്കിൽ ടീമിൽ ഉൾപ്പെടുത്തണ്ട എന്നുള്ള ഒരു തീരുമാനത്തിലേക്കാണോ എത്തിയിരിക്കുന്നത്?
അമൃത അമൃത പറഞ്ഞതുപോലെ തന്നെ ഇന്ത്യ ബംഗ്ലാദേശ് ന്യൂനപക്ഷ സംഘർഷങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയാറ് I P L സീസണിൽ നിന്നും മുസ്തഫിസുർ റഹ്മാനെ ഒഴിവാക്കണമെന്നൊരു കത്ത് ബി സി സി ഐ പുറപ്പെടുവിപ്പിക്കുന്നത്. നമുക്കറിയാം, ലേലത്തിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ആണ് മുസ്തഫിസുറിനെ ഇക്കുറി ടീമിലേക്ക് എത്തിച്ചത്. അതുകൊണ്ട് തന്നെ കൊൽക്കത്തയുടെ സഹ ഉടമസ്ഥനായ ഷാരൂഖ് ഖാന് ബി സി സി ഐ കത്ത് നൽകിയിട്ടുണ്ട്. കത്തിൽ പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിയാറ് I P L സീസണുള്ള കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ സ്ക്വാഡിൽ മുസ്തഫിസുർ റഹ്മാനെ ഉൾപ്പെടുത്തരുത് എന്നുള്ളതാണ്. ഈ ഒരു കാര്യം അറിയിക്കുന്നത് ബി സി സി ഐയുടെ സെക്രട്ടറി ആയിട്ടുള്ള ദേവ്ജിത് സാക്കിയാണ്. നമുക്കറിയാം, ന്യൂനപക്ഷങ്ങൾക്കെതിരെ വലിയ ആക്രമണമാണ് ബംഗ്ലാദേശിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ ഒരു ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യയിലും വലിയൊരു വിവാദങ്ങളൊക്കെ കടുത്തിരുന്നു, വലിയ പ്രതിഷേധം ഇന്ത്യയിൽ ഉണ്ടായിരുന്നു. ആ ഒരു സാഹചര്യത്തിൽ അല്ലെങ്കിൽ ഈ ഒരു ആക്രമണം തടുക്കാനോ അതിനൊരു അറുതി വരുത്താനോ ബംഗ്ലാദേശ് സർക്കാർ തയ്യാറാവാത്ത സാഹചര്യത്തിൽ എന്തിനാണ് അവിടെ നിന്നുള്ള ഒരു താരത്തെ ഇന്ത്യയിലെ ഒരു ലീഗിൽ, ഇന്ത്യൻ I P L, ഇന്ത്യയിലെ ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ ഒരു I P എല്ലിൽ കളിപ്പിക്കുന്നത് എന്നുള്ളൊരു ചോദ്യം ക്രിക്കറ്റ് ആരാധകരുടെ ഭാഗത്തു നിന്നും അതോടൊപ്പം തന്നെ ബി ജെ പിയുടെ ഭാഗത്തു നിന്നും ചില ഹിന്ദു സംഘടനകളുടെ ഭാഗത്തു നിന്നും ഒക്കെ ഉണ്ടായിരുന്നു. ആ ഒരു പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ഈ ഒരു നടപടി എന്നാണ് മനസ്സിലാക്കുന്നത്. ഈ ഒരു പശ്ചാത്തലത്തിൽ ഷാരൂഖ് ഖാനും വലിയ വിമർശനങ്ങൾ നേരിടേണ്ടി വന്നിരുന്നു. അദ്ദേഹം സൈബർ ആക്രമണം ഉൾപ്പെടെ നേരിടേണ്ട ഒരു സാഹചര്യം ഉണ്ടായി. ആരാധകർ ഇദ്ദേഹത്തെ ഒറ്റുകാരനെന്നും അല്ലെങ്കിൽ ദേശദ്രോഹിയും എന്നൊക്കെ മുദ്ര കുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായി. എന്നാൽ കോൺഗ്രസ് ഇദ്ദേഹത്തിന് വലിയ പിന്തുണയുമായി മുന്നോട്ട് വന്നിരുന്നു. എന്നാൽ ഈ ഒരു സാഹചര്യത്തിൽ, ഈ ഒരു വിവാദം ഇന്ത്യയിൽ കനക്കുന്ന സാഹചര്യത്തിൽ ഉചിതമായൊരു നടപടി ബി സി സി ഐയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവുമെന്നാണ് മുഹമ്മദ് ഖെയ്ഫ് എന്ന് പ്രതികരിച്ചിരുന്നത്. ആ ഒരു ആ ഒരു നടപടി ഇപ്പോൾ വരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറ് I P L സീസണിൽ മുസ്തഫിസുർ റഹ്മാനെ ഉൾപ്പെടുത്തരുതെന്ന് പറയുകയാണ്.
ശരി, ഹരിഗോവിന്ദാണ് വിവരങ്ങൾ നൽകിയത്. ഇപ്പോൾ തൊണ്ടി.